പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സംഭവം നമ്മുടെ കേരളത്തിൽ മുഴുവൻ ഇന്ന് വ്യാപാരികളുടെ vapaari vavasaayi ഏകോപന സമിതിയുടെ സമര ഹർത്താലും കടയടപ്പൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ karuvarakundu അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കടകളൊക്കെ അടഞ്ഞിട്ടുണ്ട്. എങ്കിലും വ്യാപാരി വ്യവസായി സമിതിയിൽപ്പെട്ട ആളുകളുടെ കടയൊക്കെ തുറന്നിട്ടുണ്ട്. താഴെ കുഞ്ഞാപ്പ് ഹാജി മുതൽ ആളുകളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ തരിശ് റോഡുമല്ല 2-3 കടകൾ, അതുപോലെ തന്നെ കിഴക്കേത്തല ടൗണിലും 2-3 കടകളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 10:30 11 മണിയോട് കൂടിയാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുവരെ കടകളാരും തുറന്നിട്ടില്ല. എന്തായാലും ഒരു വെള്ളം ചായയൊന്നും കിട്ടാതെ ഒരുപാട് ആൾക്കാർക്ക് പ്രയാസങ്ങളുണ്ട്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ നമ്മളെ ഓട്ടോറിക്ഷക്കാരെ കണ്ടുങ്ങാണ്ട് ഓരോരോ അഭിപ്രായം കാര്യങ്ങളും ചോദിച്ചത്. അതുപോലെ തന്നെ എൻ്റെ നാടായ പുൽവട്ടയിലും ഞങ്ങളുടെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ തുറക്കും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരുപാട് ആൾക്കാർ ഉപകാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ ഞങ്ങളെ പുല്ലട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ ഞങ്ങൾക്ക് ചായയും വെള്ളമൊക്കെ കിട്ടും. അതിവിടെ റെഡിയാക്കാനാണ് ഞങ്ങൾ ഹോട്ടൽ സഫ്രീന. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ മൊത്തത്തിൽ എന്താ വെച്ചാൽ ഇത് പൊതുവേ എല്ലായിടത്തും അടവാണ്. ഏതായാലും ഓട്ടോറിക്ഷക്കാരൊപ്പം ഒന്ന് കൂടി ഞാൻ. അപ്പോളേ നമ്മൾ ഈ കിഴക്കേത്തല വന്നപ്പോൾ സമയം 11 മണിയോളമായി. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് ഇവിടെ ഈ പെട്ടിപ്പീടിയ ഇവിടെ ഒരു അത്യാവശ്യം എപ്പോഴും ഉണ്ടായാലുണ്ട്. അപ്പോൾ ഓട്ടോ തൊഴിലാളികളായ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ചങ്കുകളാണ്. അപ്പോൾ നാണിപ്പോൾ ഇതിലെന്തൊക്കെയാണ് പറയാനുണ്ട്? നാണി എന്തൊക്കെ അവസ്ഥ? ഓട്ടം കണ്ടോ? എന്താ കഥ?
ഓട്ടം മോശമാണ്, കാരണം ബസ്സുകളിൽ ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് വളരെ മോശമാണ്.
ആ ആ അത് പൊതുവേ മോശമാണ്. ആ ആ ആ
പിന്നെ ഈ കടകൾ തുറക്കാത്തത് കൊണ്ട് കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഇത് ഉണ്ടാവും ഉണ്ടാവും. ആ ആ
കാരണം ഇന്നലെ മേടിക്കാൻ മറന്ന സാധനങ്ങൾ മേടിക്കുക, ഇതൊന്നും നടന്നില്ല.
അനക്കിപ്പം എന്ത് നിങ്ങൾക്കിപ്പം എന്താ എന്താ
എനിക്ക് തന്നെ എന്നൊരു അനുഭവം ഉണ്ടായി. രാവിലെ പോന്നപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു പിന്നെ തക്കാളി തീർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ആ തക്കാളി ഇവിടെ എല്ലാ തരിശ് മുതൽ എല്ലാ കടകളും തെരഞ്ഞു നടന്ന് എനിക്ക് കിട്ടിയില്ല, എവിടുന്നും കിട്ടിയിട്ടില്ല.
ആ
അപ്പോൾ അത് കാരണം നമ്മളിവിടെ സുഹൃത്ത് നിഷാദിൻ്റെ ഒരു പച്ചക്കറി കട ഉണ്ട്.
ആ
അത് ഷട്ടറില്ലാത്ത പീടിക ആയതുകൊണ്ട് ഓപ്പൺ ആയിട്ട് എനിക്ക് അതിന്ന് കയറിങ്ങാണ്ട് കട്ടെടുത്തു എന്ന് പറയാൻ പറ്റില്ല, CC camera അല്ല പീടിയാണ്.
ആ ആ ഇത് കട്ടെടുത്തു.
അപ്പൊ തക്കാളി നമ്മളിന്ന് അതിൽ പോയിങ്ങാണ്ട് ആ തക്കാളി സാധനം കിട്ടി.
പീടിയല്ലേ? ആ സാധനം കിട്ടിക്കോ?
അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
അത് ശരി.
പക്ഷെ ഇതുപോലെ എല്ലാവർക്കും എടുക്കാൻ പറ്റാത്ത കുറെ ആളുകൾ ഉണ്ടാവും, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടില്ല. അതെ.
ഇതിൽ അധികം നമ്മളിത് പറഞ്ഞു തീർപ്പിക്കണില്ല. പിന്നെ എന്താന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്.
ആ വേണ്ട വേണ്ട വേണ്ട. ഓക്കെ. ഓട്ടം കമ്മിയാണല്ലേ?
ഓട്ടം വളരെ മോശം, വളരെ മോശം.
വളരെ മോശമാണല്ലേ? ഓടിയില്ലല്ല.
ബസ്സിൽ ആളുകളില്ല, പിന്നെ കടകളില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്.
Okay okay okay
വേറെ എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയണില്ല.
okay.